ഇന്നലെ കോഴിക്കോട് ഒരു സി എൻ ജി ഓട്ടോ കത്തിരുന്നു. ഫുള്ളായിട്ട് തീപിടിച്ച് ഇരുമ്പ് മാത്രമേ ബാക്കിയുള്ളൂ. ഈ വാഹനം കത്തിയതേ. അപ്പോൾ ഇത് എവിടെന്നെങ്കിലും ഒന്ന് ബാറ്ററിയിൽ നിന്നോ വയറിൽ നിന്നോ എവിടുന്ന് ഷോർട്ടായിട്ട് എവിടെയെങ്കിലും ഒരു മൂലയിൽ തീ പിടിക്കൂ. ഇനി അഥവാ ഗ്യാസിൻ്റെ എവിടെയെങ്കിലും ആയാലും എവിടെയായാലും ചെറിയ തീപിടുത്തം ഉണ്ടായാൽ ആ സമയത്ത് നമ്മൾ നേരെ സീറ്റിൻ്റെ അടിയിലാണ് ടാങ്ക്. ആ ടാങ്കിൻ്റെ ചുവട്ടിൽ നിന്ന് നമ്മൾ ആ വാൾവ് ഒന്ന് ഓഫ് ചെയ്യുക. അപ്പോൾ അപകടത്തിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ കഴിയും നമുക്ക്. ചെറുങ്ങനെ ലീക്ക് വെച്ച് നമുക്ക് കെടുത്താൻ കഴിയുക ഒരു ബുദ്ധിമുട്ടുമില്ല. ഇതിലിപ്പോൾ അതാ ഇരിക്കണതിൻ്റെ നേരെ ചോട്ടിൽ സിലിണ്ടർ സിലിണ്ടർ അവിടെ നിന്നാണ് തീപ്പിടിച്ചതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം അതിൻ്റെ വാൾവാണ് ആ കാണുന്നത്. അപ്പം ഞാൻ വിശദമായിട്ട് ഞാൻ മറ്റേ വണ്ടിക്ക് കാണിച്ചു തരാം, എൻ്റെ വണ്ടീൻ്റെ മുകളിൽ. അപ്പോൾ അതാ വണ്ടി സൈഡിൽ ഈ ലോക്ക് തുറക്കുക. ഈ വണ്ടിക്ക് കവറുണ്ട് കേട്ടോ, മറ്റേ വണ്ടിക്ക് കവറില്ല. തുറന്ന് കഴിഞ്ഞിട്ട് ഇത് അതിൽ നോക്കിയാൽ മനസ്സിലാവും, ഇത് രണ്ട് സിലിണ്ടറാണ്, ഡബിൾ സിലിണ്ടറാണ് അത്. ഇപ്പോൾ രണ്ടിലേക്ക് പോണ പൈപ്പാണിത്. ഈ പൈപ്പ് പൊട്ടിയാലും ലീക്കാവും. അതുപോലെ ഇതിൽ ഫുൾ ടാങ്ക് അടിച്ചു കഴിഞ്ഞാൽ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ വീട്ടിലൊക്കെ നിർത്തിയിടുന്ന സമയത്ത് ഇതിൻ്റെ വാൾവ് പൂട്ടിയിടുക, വീടിൻ്റെ തൊട്ടടുത്തായി നിർത്തിയിടണമെന്ന് വെച്ചാൽ. അതുപോലെ ഇത് അടിക്കണ സിലിണ്ടർ ഫില്ല് ചെയ്യണ സാധനമാണ്, അതിൻ്റെ ഉള്ളിലൊക്കെ റബ്ബറിൻ്റെ വാഷറുണ്ട് ഉള്ളിലായിട്ട്. ആ റബ്ബറിൻ്റെ ഉള്ളിലത്തെ വാഷർ പൊട്ടിയാലും ഇത് സംഭവിക്കും, ലീക്കാവും. അപ്പോൾ നമ്മൾ അവിടെ പഠിച്ചതാ ഇത് ലോക്ക് മേലോട്ട്, മേലോട്ടല്ല ഇതിന് മേലോട്ടാണ് തിരിച്ച് ലോക്ക് ചെയ്ത് വെക്കുക. രണ്ട് സിലിണ്ടറും ഇതുപോലെ ലോക്ക് ചെയ്ത് വെച്ചാൽ ഈ കുറ്റീൻ്റെ അകത്ത് ഒരു പൊടി ഗ്യാസ് പുറത്തേക്ക് വരില്ല. ഇതങ്ങനെ തിരിച്ച് ബ്ലോക്കായി കളയുക സെക്കൻഡ് കൊണ്ട്.
ഇതിപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. നമ്മളെ ഈ വിവരങ്ങൾ അറിയാത്ത കുറേ ഡ്രൈവർമാരുണ്ടാവും. നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും, ഏ ഇങ്ങനത്തെ കുഴപ്പങ്ങളുള്ളതൊക്കെ പെട്ടെന്ന് നമുക്ക് പരിഹരിക്കാൻ പറ്റും എന്നുള്ളത് ഒരുപാട് ഡ്രൈവർമാർക്ക് അറിയാത്തൊരു വിഷയമാണ്. അപ്പോൾ അത് എല്ലാ ഡ്രൈവർമാരുടെ അടുത്തേക്കും എത്തിക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഇനി വരുന്നതാണ്. Okay, bye.